കണ്ടോരു നാൾ തൊട്ടെന്നുള്ളം കൊതിച്ചെന്റെ കള്ളക്കറുമ്പനെ കണ്ടോ കാറ്റേ, കണ്ണിട്ട കായൽ കരയുടെ തീരത്തെ കള്ളക്കറുമ്പനെ കണ്ടോ കാറ്റേ, പുത്തൻ പുലരി വെളുത്ത നേരം നിന്നെ കാണുവാനായി ഞാൻ വന്നു താനേ. ഉള്ളം പിടയ്ക്കുന്നെന്നുള്ളം കൊതിക്കുന്നെന്നുള്ളം പിടയ്ക്കുന്ന.
നമ്മുടെ കിങ്ങിണി ഫാമിലെ ജേഴ്സി പശുവിനെ ഞങ്ങൾ കൊടുത്തു. ഞാൻ വിൽപ്പനയ്ക്കിട്ടിരുന്നു, അങ്ങനെ അതിനെ കൊടുത്തു കേട്ടോ. ഒരുപാട് പേര് വിളിച്ചു. ദൂരെ കേരളത്തിന് അങ്ങും ഇങ്ങും ഉള്ള ആൾക്കാർ ഒരുപാട് പേര് വിളിച്ചു. പക്ഷെ വന്ന് നോക്കാതെ നിങ്ങൾക്ക് പശു ഞാൻ തരില്ല, പറ്റിക്കപ്പെടരുത്. വന്ന് നോക്കിയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോയിൽ കൂടെ കാണുന്നത് പോലെ ആയിരിക്കില്ല നമ്മൾ നേരിട്ട് കാണുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പശുവിനെ വന്ന് നോക്കി വാങ്ങിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വില അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ പറയണ വിലയല്ല നിങ്ങൾ പറയുന്നതായിരിക്കും. വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് വളർത്താനല്ലേ, ഇത് നല്ല വളർത്താൻ പറ്റിയൊരു പശുവാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ കൊടുത്തു. ഇവിടെ 2 ദിവസം കഴിഞ്ഞേ കൊണ്ടുപോവുകയുള്ളൂ. പൈസ കുറച്ച് പെൻഡിങ്ങാണ്. അപ്പം എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മളിനി കൊണ്ട് അകത്ത് കെട്ടും. അകത്ത് കെട്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് അവർ പൈസ കൊണ്ട് തന്നതിന് ശേഷം നമ്മളിവളെ കൊടുക്കും. ഇനി രണ്ടാം പേരാണ്. ഇത് ഫസ്റ്റ് ഡെലിവറിയാണ്. അതിനെ നമുക്ക് പറ്റില്ല. നമുക്ക് ഒരു 20-ന് മുകളിൽ പാല് കിട്ടുന്ന പശുക്കളെ നമുക്കിവിടെ ഫാമിൽ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. ജോലിക്കാരെയൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അതൊരു കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കുറഞ്ഞ പശുക്കൾ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പശുവിനെ കൊടുക്കുന്നത്. ഇറച്ചിക്കല്ല കൊടുത്തത്, വളർത്താനാണ് കൊടുത്തത് കേട്ടോ.